അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഹൃദയം നിറഞ്ഞ കോടാനുകോടി നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. ഈ പരിശുദ്ധ പുണ്യഭൂമിയിൽ ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് ദൈവത്തിൻ്റെ തിരുനാമ മഹത്വത്തിനായി സാക്ഷ്യം പറയുന്നത്. എൻ്റെ പേര് സുജ ഷാജി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. 16 വർഷമായി വാടക വീട്ടിലാണ് താമസം. ഞാൻ വളരെ ദുഃഖിതയും അപമാനിതയും പരിഹാസ്യമായിരുന്ന ഈ സ്ഥലത്ത് വന്ന് പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്ന് എന്നെ എത്രമാത്രം യോഗ്യതയുള്ളവളാക്കിയെന്ന് എനിക്ക് പറഞ്ഞു തീർക്കാൻ വയ്യാത്ത നന്ദിയും കൃതജ്ഞതയാണ് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും. നമ്മൾക്ക് ഓരോ ദിവസവും ജീവിത വീതികളിൽ കൂടി നടന്നു പോകുവാൻ വചനത്തിലൂടെ നമ്മളെ ശക്തീകരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ദിവസം ആരംഭിക്കുന്നത് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 3 മണിക്ക് പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഞാൻ ബൈബിൾ വായിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം 5:30 ആകുമ്പോൾ കിച്ചണിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനങ്ങൾ മാത്രം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഇന്ന് ഈ ഭൂമിയിൽ നിങ്ങളുടെ മുമ്പിൽ വലിയൊരു സാക്ഷിയായി നിൽക്കുന്നത് തന്നെ ഈ വചനത്തിൽ ആഴ്ന്ന് ജീവിച്ചതുകൊണ്ട് മാത്രമാണ്. 2019 ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ അമൃതയിലെ നേഴ്സിംഗ് സ്റ്റാഫായിരുന്നു. അന്ന് എനിക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല. ഒരു അക്രൈസ്തവ സഹോദരി എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫാണ് പറഞ്ഞത്, സുജയ്, ആലപ്പുഴയിലൊരു കൃപാസന മാതാവുണ്ട്, അവിടെ പോയാൽ നിനക്ക് രോഗസൗഖ്യം കിട്ടുന്നത്. ഞാൻ ഹെവി ബ്ലീഡിങ്ങിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഞാനിവിടെ വന്നുപെട്ടത്. പരിശുദ്ധ അമ്മയുടെ മാതൃശക്തിയാൽ ഇന്നീ ഭൂമിയിൽ വീണ്ടും നാലാമത് ദൈവനാമ മഹത്വത്തിനായി സാക്ഷ്യം പറയാൻ ഒരുക്കിയ ആ വലിയ നന്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇനി എൻ്റെ സാക്ഷ്യങ്ങളുടെ എല്ലാ ചുരുളും ഞാൻ പറയാം. 2019 ഞാൻ ഉടമ്പടി എടുത്തു. ദൈവം എനിക്ക് അനവധിയായ നന്മകളും സഹനങ്ങളും ക്ലേശങ്ങളും തന്നു. എന്നാലും ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നിന്ന് തെല്ല് പോലും ഞാൻ വ്യതിചലിച്ചില്ല. ഞാൻ ദൈവത്തോട് കൂടെ നിന്നപ്പോൾ എൻ്റെ ഭർത്താവും മക്കളും എന്നെ പരിഹസിച്ചു. മമ്മി ഒരു സന്യാസിയായി പോയാൽ മതി, മമ്മിക്ക് ഇതൊന്നും പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞവരുടെ നേരിൽ ഞാൻ എൻ്റെ മക്കൾക്കും ഭർത്താവിനും വേണ്ടി ഞാൻ ആഴ്ചയിൽ 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അതിൻ്റെ ഫലമായി ഞാൻ എൻ്റെ ഉപവാസത്തിൻ്റെ ഒരു നേരത്തെ ഭക്ഷണം ഏറ്റവും അർഹതപ്പെട്ടതായ ഭിക്ഷാടനത്തിരിക്കുന്ന ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിലിരിക്കുന്ന ഭിക്ഷയ്ക്കിരിക്കുന്ന മനുഷ്യരുടെ മുമ്പിലും ഞാൻ ആ ഇടപ്പള്ളി തന്നെയാണ് ഇപ്പോൾ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നത്. ആ ക്ലിനിക്കിൽ വരുന്ന ഏറ്റവും നിർധനരായ ഏറ്റവും എളിയ ദാസ, ഞാനോ ഒരു എളിയ ദാസിയാണ്. എന്നിരുന്നാലും ഞാൻ വലിയ കോടീശ്വരിയോ വലിയ സമ്പത്തിൻ്റെ ഉടമയോ ഒന്നുമല്ല. പുറമ്പോക്കിൽ ആധാരം പോലും ഇല്ലാതെ താമസിക്കുന്ന ഒരു നിർധന പാപിയാണ്. എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ഓഹരി ദൈവമഹത്വത്തിനായി ഞാൻ ഉപയോഗിച്ച് ദൈവനാമത്തെ മാത്രം മുൻനിർത്തി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം അനാവശ്യമായി ഞാൻ പത്രം വലിച്ചെറിയില്ല. ഏറ്റവും രോഗികളായി കഴിയുന്ന ഭക്തികൾക്ക് മാത്രം ദൈവത്തെ ഇവരെ ഇതുകൊണ്ട് ആവശ്യമുണ്ടെന്ന് മാത്രം അറിയുന്നവർക്ക്. പണ്ട് ഞാൻ 2019 ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് പത്രം കൊടുക്കാൻ നാണമായിരുന്നു. ഞാനന്ന് അമൃതയിലെ സ്റ്റാഫായിരുന്നു. അമൃതയിലെ സ്റ്റാഫ് കണ്ടാൽ എനിക്ക് നാണക്കേടാകും, അയ്യോ സുജയ് നീ എന്താ പത്രം വിളിച്ചുകൊണ്ട് നടക്കുന്നതെന്ന്. ഇന്നെനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഒരു നാണവും ഇല്ല. ഞാൻ ദൈവത്തിൻ്റെ കഴിവിലും ശക്തിയിലുമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. എനിക്ക് നാണമോ ലജ്ജയില്ല. ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥനകളും വിശ്വാസ പ്രമാണവും ദൈവവചനങ്ങളും മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളൂ. എനിക്ക് ആരോടും വൈരാഗ്യമോ പകയോ ഒന്നുമില്ല. എന്നാലും നിമിഷ നേരം കൊണ്ട് നമ്മൾ പാപത്തിൽ പെടാതിരിക്കാൻ ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എന്നെ ശക്തിപ്പെടുത്തണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാണ് എൻ്റെ യാത്രകൾ ഞാൻ തുടരുന്നത്. ഒരിക്കലും ഞാനൊരു ദോഷമായിട്ട് ആരോടും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ശത്രുക്കളുടെ മുമ്പിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ ദൈവം എന്നെ എത്രത്തോളം ഉയർത്തിയെന്ന് എനിക്കേ അറിയില്ല. ഞാൻ ചോദിച്ചതിൻ്റെ അപ്പുറം എൻ്റെ അമ്മ എനിക്ക് തന്നു. ആ അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. ഈ ദൈവാലയത്തിൽ വരുന്ന ആരെയും ദൈവമാതാവ് ഒരിക്കലും വെറുതെ വിടുകയില്ല. നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചോ, ദൈവം നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ. ഈ ദൈവദാസന്മാർക്ക് ദൈവം ശക്തി അറിവും തരട്ടെ. നമ്മളെപ്പോലെ വിവേകമില്ലാത്ത മക്കൾക്ക് അറിവ് പകർന്നു തരുന്ന ഈ ആത്മീയ വിദ്യാലയത്തിൽ നിന്ന് നിങ്ങൾ അറിവ് നേടണം. ഞാൻ ഏറ്റവും പരിഹസിക്കപ്പെട്ടാണ്. ദൈവമേ, എന്നാലും ഞാൻ അങ്ങയുടെ കരം ഞാൻ ഒരിക്കലും വിടുകയില്ല എന്നും എൻ്റെ മാതാവിൻ്റെ മാധ്യസ്ഥത്തിലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷികളായി എന്ന് സ്ഥിരതയോട് നിൽക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളും എൻ്റെ സാക്ഷ്യങ്ങളും ഞാൻ പറയാം. 2.5 വർഷമായി എൻ്റെ അമ്മയുടെ കാലിൻ്റെ രണ്ട് കാലിനും തരിപ്പും, ചെരുപ്പിട്ടാൽ കാലിൽ നിന്ന് ചെരുപ്പ് ഊരിപ്പോവുകയും കാല് കൊരടി പോലും നിൽക്കാൻ പറ്റാതെ സ്ലിപ്പായി വീഴുന്ന പോലെയുള്ളൊരവസ്ഥയിൽ അതികഠിനമായി ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ശക്തമായ തരിപ്പുണ്ടായി. അമ്മ പേടിച്ചു. അമ്മ പ്രഷറുള്ള ആളാണ്. അമ്മ പറഞ്ഞു, എടീ ഞാൻ എല്ലാവരെ പോലും തളർന്നു പോകുമോ? അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്ക്. ഞാൻ ഉടമ്പടി ഉപ്പും തൈലവും എടുത്ത് എൻ്റെ അമ്മയുടെ കാലിൻ്റെ തൊട മുതൽ ഞാൻ കാലിൻ്റെ പത്തി വരെയും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്ന് എൻ്റെ അമ്മയ്ക്ക് പരിപൂർണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. ഇന്ന് ഞാൻ വരുമ്പോൾ അമ്മ എന്നോട് സാക്ഷ്യം പറയാൻ പറഞ്ഞു. ഞാൻ സാക്ഷ്യം പറഞ്ഞു. അതുപോലെ അമ്മയ്ക്ക് ഇതുപോലെ വയറുവേദനയുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. വയറിലൊരു തടിപ്പുണ്ടായിരുന്നു, അതും പരിപൂർണ സൗഖ്യം തന്നു. അതുപോലെ തന്നെ എൻ്റെ കസിൻ ബ്രദറിന് ഇച്ചിരി ആൽക്കഹോളിക്കൊക്കെ ആയിരുന്നു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ്, തിരുവല്ലയിലാണ്. അമ്മയുടെ ചേച്ചിയുടെ മോന് ഒരു ദിവസം രാത്രിയിൽ യൂറിൻ പോകുന്നില്ല, പോകുന്നത് മൊത്തം ബ്ലഡാണ്. പക്ഷേ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയിൽ വലിയ സ്റ്റോണ്, അല്ല കിഡ്നിയിൽ വലിയ മുഴയാണ്. അത് വന്ന് ജാമായിട്ട് ബ്ലഡ് യൂറിൻ പാസ്സാവുന്നില്ല. പുള്ളീനെ എത്രയും എമർജൻസി ആയിട്ട് സാക്ഷ്യം ചെയ്യാൻ ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ പറഞ്ഞു. എത്രയും വേഗം സർജറിക്ക് ഷിഫ്റ്റ് ചെയ്യണം. പക്ഷേങ്കിൽ വളരെ വൈകിപ്പോയി. ഞാൻ അറിഞ്ഞ സമയത്ത് ഇവിടെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഒരു കിഡ്നി പോകില്ലായിരുന്നു. എനിക്കത് അറിയായിരുന്നു. അവർ മർത്തോമക്കാരാണെങ്കിലും അവർക്കും പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥന ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യശക്തിയാൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ സഹോദരന് ഒരു കുഴപ്പം വരുത്തരുത്, എൻ്റെ സഹോദരൻ്റെ ബയോപ്സി റിപ്പോർട്ട് വരുമ്പോൾ നോർമലാക്കണേന്ന്. പരിശുദ്ധ അമ്മ റൈറ്റ് കിഡ്നി റിമൂവ് ചെയ്തു. പക്ഷേ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, വളരെ ഇൻഫെക്ഷനായി വളരെ താമസിച്ചാണ് കാണിച്ചത്. പക്ഷേ ആ റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു. ദൈവമാതാവിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഇന്ന് മൂന്നാമത്തെ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുകയും ഇപ്പോൾ പഴയതുപോലെ എല്ലാ കാര്യങ്ങളും എൻ്റെ സഹോദരൻ ചെയ്യുകയും ചെയ്യുന്നു. ആ പരിശുദ്ധമായ നാമം വാഴ്ത്തി ഞാൻ എന്നും നടക്കുന്നതുകൊണ്ട് എനിക്കൊന്നിനും കുറവ് വന്നിട്ടില്ല. പിന്നെ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും പൂർണ്ണ വിശ്വാസത്തിൽ വരാൻ വേണ്ടി 2023 ഡിസംബർ 8-ാം തീയതി ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മ ഈ ദേവാലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ സാക്ഷ്യം വഹിക്കാൻ പരിശുദ്ധ അമ്മയെ എനിക്ക് നീ ഒരു അടയാളം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിന് 2023 ഡിസംബർ 6-ാം തീയതി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വരുമ്പോൾ ഇതുവരെ 8-9 വർഷമായിട്ട് ഞാൻ 2 വീലർ ഓടിക്കുന്ന എനിക്ക് ഒരു ആക്സിഡൻറ്റ് പോലും വന്നിട്ടില്ല. പക്ഷേ ദൈവം എന്നെ കൂടുതൽ വിശ്വാസത്തിലും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും പൂർണ്ണ വിശ്വാസത്തിൽ വരുവാൻ വേണ്ടി എനിക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് തന്നു. മുമ്പിലൊരു കാറ്, അതിന് തൊട്ട് പിന്നിലൊരു പയ്യൻ, അതിൻ്റെ തൊട്ട് പുറകിൽ ഞാൻ. ആ മുമ്പിൽ പോയ പയ്യൻ, ആ മുമ്പിൽ പോയ കാറ് സഡൻ ബ്രേക്ക് ഇടുകയും ആ പയ്യൻ ആ കാറിൻ്റെ ബാക്കിലെ ലൈറ്റെല്ലാം അടിച്ചു പൊളിച്ച് പിന്നിലോട്ട് വരികയും അവൻ്റെ ഫുഡ് സ്റ്റാൻഡ് എൻ്റെ കാലിൻ്റെ മുട്ടിൽ തട്ടി എൻ്റെ ആർട്ടറി കട്ടാവും പോലെയുള്ള ബ്ലീഡിങ്ങുമായി ഞാൻ മുമ്പിലോട്ട് പാഞ്ഞു. ഞാനപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാർ പറഞ്ഞു, ഈ പയ്യൻകാരൻ എൻ്റെ കാല് മുറിഞ്ഞേക്കണു. പക്ഷെ ഞാൻ പരാതിപ്പെടാൻ പോയില്ല. എൻ്റെ പരാതികളെല്ലാം എൻ്റെ മാതാവിൻ്റെ തിരുസന്നിധിയിലാണ്. രക്തമൊലിച്ച് കീറിയ ചുരിദാറുമായി ഞാൻ വരുമ്പോൾ ആർട്ടറി ബ്ലീഡിങ് ആയിരുന്നു. ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ചെയ്യുന്ന സ്ഥലത്ത് ഞാനാണ് സൂച്ചറിടുന്നത്. പക്ഷെ ഞാൻ സൂച്ചറിങ്ങിനോ അവിടുത്തെ മരുന്നോ ഉപയോഗിക്കാൻ പോയില്ല. എൻ്റെ പരിശുദ്ധ അമ്മയുടെ ബ്ലീഡിങ് ആയ ഈ മുറിവിൽ പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലോ ഞാൻ തേച്ചു. വേറെ എന്ത് മരുന്ന് തേച്ചിട്ടും പഴുത്തു കുളമായ കാല് ഉടമ്പടി തൈലം കൊണ്ട് മാത്രമാണ് എനിക്ക് സൗഖ്യം കിട്ടിയത്. ഇന്ന് അവിടെ ഒരു പാടുപോലും ഇല്ല. പരിശുദ്ധ അമ്മയാണ് എനിക്ക് സൗഖ്യം തന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ കുടുംബജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയെടുത്തു. എന്നും ഉടമ്പടിയിൽ ജീവിച്ചു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഏറ്റവും മെയിനായിട്ട് സംഭവം 1967 മുതൽ പട്ടയമോ ഒന്നൊരു രേഖയുമില്ലാത്ത എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമിക്ക് ഞാൻ കഴിഞ്ഞ നവംബർ 22-ാം തീയതി ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ, ദൈവമേ, പരിശുദ്ധ അമ്മ മാതാവേ, അടുത്ത പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എന്നെ ദൈവനാമ മഹത്വത്തിന് വലിയൊരു സാക്ഷിയാക്കണമേ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് താമസിക്കാനൊരു ഭവനമില്ല. 16 വർഷമായി ഇടപ്പള്ളിയുടെ ഭാഗത്ത്, അമൃതയുടെ ഭാഗത്ത് ഞാൻ വാടകയ്ക്കാണ്. പക്ഷേ എല്ലാ അനുഗ്രഹം കൂടി അമ്മ ഒന്നിച്ചാണ് തന്നത്. പട്ടയത്തിൻ്റെ കാര്യം പ്രോസസ്സിങ്ങിൽ ഞങ്ങൾക്ക് റിപ്പോർട്ടുകൾ കൈമാറി എന്നുള്ള മെസ്സേജ് വരികയും ഞങ്ങൾക്ക് ഒരു 50-55 വർഷമായിട്ട് കോട്ടരുമ പുതുമഴയ്ക്ക് മുമ്പ് എല്ലാ കാടുകളിൽ നിന്നും വരുന്ന ഒരു ചെള്ളിൻ്റെ ശല്യം 55 വർഷത്തോളമായി എൻ്റെ ഹസ്ബൻഡിൻ്റെ ജനനത്തിന് മുമ്പേ ഉള്ളൊരു പ്രാണിശല്യമാണ്. ആ ചേലക്കര പഞ്ചായത്തിലെ മിക്ക വീടുകളിലും ഈ കോട്ടരുമ ശല്യമുണ്ട്. പക്ഷേ ഞങ്ങൾ താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വീട്ടിൽ ഞങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇത് ഈ ലോകത്തിൽ ഇനി ഇല്ല, അതുപോലെയാണ് കോട്ടരുമ വന്ന് പരന്നത്. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും ഇവിടുത്തെ പുണ്യഭൂമിയിലെ മണ്ണും കൊണ്ട് 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി പെരയുടെ 4 മൂലയിലും ഇട്ടു. ഇന്ന് ഞാൻ ജനുവരി 25-ാം തീയതി പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്ററെ എനിക്കൊന്ന് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു എന്തിനായിരുന്നു ചോദിച്ചു. അച്ഛനെ കണ്ട് ഒരു വെഞ്ചരിച്ച എന്തേലും കൊണ്ടുവന്നിടാൻ. ഞാനപ്പോൾ ഒരു അവിശ്വാസിയായി മാറി. അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ എപ്പോഴും പ്രസംഗത്തിൽ പറയേണ്ടത്, നിങ്ങൾ പൂർണ്ണ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ എന്നെ കാണേണ്ട ആവശ്യമില്ല എന്ന്. ഞാൻ അവിശ്വസിച്ചു. ഈ ചെള്ളിൻ്റെ ശല്യം വലിയൊരു സാക്ഷ്യം പറയാൻ എന്നെ ഇടയാക്കണമെന്ന്. 50-55 വർഷമായിട്ടുണ്ടായിരുന്ന കോട്ടരുമയുടെ ശല്യം തച്ച് നമ്മൾ തീ കത്തിച്ച് ഉണക്കി പൊരിച്ച് പപ്പടം പോലെ ആക്കിയതുപോലെ ഞാൻ അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഫോട്ടോയും ഞാൻ അച്ഛന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചാമ്പലായി വീട് നിറച്ചും ഒരു സാധനം പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു ആ വീടിൻ്റെ അവസ്ഥ. ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ കോട്ടരുമ വന്നത്. വന്ന് ഞങ്ങളൊരു 10-20 പേരെ കൊണ്ട് ക്ലീൻ ചെയ്താൽ പോലും ആകാത്ത രീതിയിലായിരുന്നു ഈ കോട്ടരുമ. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുവായ ഉപ്പ് ഞാൻ ആ ഭൂമിയിലിട്ടു. അതുപോലെ തന്നെ പട്ടയമില്ലാത്ത ഭൂമിയുടെ നാല് കോണിലും എൻ്റെ സർവശക്തനായ ദൈവത്തെ യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയും. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ജനതകളുടെ മുമ്പിൽ ഞാൻ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു വിശ്വാസിയായി മാറുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ നാല് മൂലയിലിട്ടു. നാല് മൂലയിട്ടു. ഞാൻ അടുത്ത udampdi 90 ദിവസം തികയണ മുമ്പ് ഞങ്ങൾക്ക് പട്ടയത്തിൻ്റെ കാര്യങ്ങൾ ക്ലിയറാവുകയും അതുപോലെ തന്നെ ഈ കോട്ടരുമ ശല്യം മാറ്റിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എന്നും ദൈവനാമ മഹത്വത്തിന് എന്നെ ഒരു സാക്ഷിയാക്കി ഉയർത്തണമേ. യേശുവിൻ്റെ സ്ഥിരസാക്ഷിയായി എന്നും ലോകത്തിൽ നിലകൊള്ളുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ചാർച്ചക്കാരെയും ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഞാൻ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അതുപോലെ ഒട്ടനവധി നന്മകൾ ഒരു യോഗ്യതയില്ലാത്ത മകൾക്ക് അമ്മ വാങ്ങിച്ചു തന്നു. എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം, ഒരു യോഗ്യതയില്ലാത്ത മക്കളെ എൻ്റെ മകന് നേവൽ ബേസിലാണ് എൻ്റെ മകനൊരു അഡ്മിഷൻ കിട്ടിയത്. വെറും ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച എൻ്റെ മകന് ഏറ്റവും ഹൈ മാർക്ക് വാങ്ങിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. എൻ്റെ മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മയുടെ കാശുരൂപം, അമ്മയുടെ ഉപ്പ്, അമ്മയുടെ തൈലം എൻ്റെ മകൻ്റെ കയ്യിൽ ഞാൻ എപ്പോഴും udampdi നേർച്ച വസ്തുക്കളായ ഉപ്പ് പോക്കറ്റിലിട്ട് കൊടുക്കും. നാണമാണെങ്കിലും ഇട്ടോ മോനു, ഇന്ന് കയ്യിലിട്ടോ എന്ന് പറയും. എൻ്റെ മകൻ ആ ഉപ്പ് കയ്യിൽ സ്പർശിച്ച ആ റിസൾട്ട് തെറ്റായിട്ടാണ് ഉത്തരം വെച്ചിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ അത് ക്ലിയറാക്കി കൊടുക്കും. മോനെ നീ ഇതിൽ ടച്ച് ചെയ്യ്, ഇതിൽ ടച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അതുപോലെ എല്ലാ സ്ഥാനത്തും ദൈവത്തെ വിളിക്കുന്ന മക്കൾക്ക് മോശം വരുവാൻ അമ്മ സമ്മതിക്കുകയില്ല. പരിശുദ്ധ അമ്മയാണിത് നമ്മളെ ധൈര്യപൂർവ്വം. ഞാൻ എപ്പോഴും പറയും, ഞാൻ നടക്കേണ്ടുന്ന വഴി അമ്മേ നീ എനിക്ക് കാണിച്ചു തരണമേ. എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന് മേലും സകല ജനങ്ങളുടെ മേലും ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ നയിക്കണമേന്ന് മാത്രം എൻ്റെ വായിൽ ദൈവവചനം മാത്രമേ ഉള്ളൂ. ഞാൻ പരിഹസിക്കുന്നവരുടെ മുമ്പിലെല്ലാം ദൈവമേ അവരെ ഒന്നും ചെയ്യരുത്. ഞാൻ ദൈവത്തിൻ്റെ നാമമാണ് മഹത്വപ്പെടുന്നത്. രോഗികളായവരുടെ മുറിവുകൾ വെച്ച് വെട്ടി കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തിന്റെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ മാതാവേ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിനായി അടിയൻ്റെ കരങ്ങൾ ഒരു ഉപകരണമായി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ രോഗികളെയും സന്ദർശിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യും. രോഗികൾ എന്നോട് ചോദിക്കും, സിസ്റ്റർക്ക് എങ്ങനെ ഇങ്ങനെ തോന്നുന്നത്, സിസ്റ്റർക്ക് അറപ്പ് തോന്നില്ലേ? ഞാൻ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ദൈവനാമത്തെ മഹത്വത്തിനായി എന്നെ ഒരു ഉപകരണമാക്കി ഉപയോഗിച്ചതാണ്. ദൈവത്തിൻ്റെ നാമത്തിന് ഞാൻ എന്നും നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കും.